എന്നാൽ വാ, നമുക്ക് എല്ലാവർക്കും പോകാം, നടക്ക്. അല്ല, നിങ്ങൾ എന്താ വരാത്തത്? എവിടെ വരാനാ ഏന്റി പറയുന്നത്? വീട്ടിലേക്ക് തന്നെ. എന്താ നിങ്ങൾ വരുന്നില്ലേ? അല്ല ഏന്റി, ഞങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? അത് ശരി, നിങ്ങൾ എന്തിനാ വന്നതെന്ന് എന്നോടാ ചോദിക്കുന്നത്? ഏന്റി, ഞങ്ങൾ പഠിക്കാൻ വന്നതല്ലേ. അപ്പോൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാലല്ലേ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുക. ആ, അത് ശരിയാലേ. അല്ല, അപ്പോൾ ഇയാൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ആര്?
താൻ തന്നെ, അല്ലാണ്ട് വേറെ ആരാ?
ഈ താനെന്നോ? ഏ പെണ്ണുങ്ങളെ, നിങ്ങളെന്നാ പറയുന്നത്? ഞാനൊരു അധ്യാപകനാണ്.
ഏന്റി, അത് സാറല്ലേ, സാറല്ലേ ഞങ്ങൾ പഠിപ്പിക്കുന്നത്? അപ്പോൾ അതും ശരിയാണല്ലോ. അപ്പോൾ നിങ്ങളൊന്നും പോകണ്ടല്ലേ?
ഞങ്ങളല്ല പോകേണ്ടത്, നിങ്ങളാ. കുറെ സമയമായി ഞാൻ ക്ഷമിക്കുന്നു. നിങ്ങൾക്കെന്നാ ഈ സ്കൂളിൽ കാര്യം?
അത് പിന്നെ
ഇങ്ങനെ പഠിക്കാൻ വന്ന കുട്ടികളെ ഇടങ്ങാറാക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും.
എന്റെ അള്ളോ, കേസാ?
ആ, കേസ് തന്നെ.
ഏ, കേസ് വേണ്ട, ഐസ് മതി.
എന്ത് ഐസാ?
ആ, നല്ല പാലൈസ് മതി.
ഓ, നിങ്ങൾക്കെതിരെ ഞാൻ എന്തായാലും കേസ് കൊടുക്കും.
എന്റെ അള്ളോ, അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ടെങ്കിൽ വേഗം ഇവിടെ നിന്നും വിട്ടോ.
അപ്പോൾ എന്റെ ഗുളിക. അയ്യോ, എന്താണ് ചെറുക്ക, എന്റെ ഗുളിക ഇങ്ങ് താ. പതുക്കെ പറ, മാഷ് കേൾക്കും. ഏന്റിന്റെ ഗുളിക ഞാൻ വീട്ടിലെത്തിയിട്ട് തരും. ഏന്റി ഇപ്പോൾ വീട്ടിലേക്ക് പോട്. ഇല്ല, ഞാൻ എന്റെ ഗുളിക കിട്ടാതെ പോകില്ല. ഓ ഏന്റി, ഞാനിപ്പോൾ ഗുളിക തരുന്നത് മാഷ് കണ്ടാൽ പ്രശ്നമാകും. അതുകൊണ്ടാ പറയുന്നത്, ഏന്റി ഇപ്പോൾ പോട്. ഞാൻ വൈകുന്നേരം സ്കൂളിൽ വിട്ട് വന്നിട്ട് ഏന്റിയുടെ ഗുളിക അങ്ങ് തരും.
എന്ത് ഗുളികന്റെ കാര്യമാ പറയുന്നത്? കുറെ സമയമായാലും ഞാൻ കേൾക്കുന്നേ, എന്തൊരു ഗുളികയുടെ കാര്യം?
അത് പിന്നെ മാഷേ, അതൊന്നുമില്ലല്ലോ.
പിന്നെന്താ അവർ പറയുന്നത്?
അതൊന്നുമില്ല സർ. ഏന്റി ഒന്ന് പോട് പ്ലീസ്.
ഒന്നുമില്ലെങ്കിൽ എന്തിനാ പിന്നെ ഈ പെണ്ണുങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നത്?
അത് പിന്നെ ഏന്റി ഒന്ന് പോട്. ഞാൻ പോകൂല.
ഏ, ഈ പെണ്ണുങ്ങൾ പോകുന്ന ഒരു ലക്ഷണവും കാണുന്നില്ലല്ലോ. ഉം, ഒന്ന് വിരട്ടി നോക്കാം. ഹലോ ഹലോ.
എടാ പൊട്ട മാഷേ, ആദ്യം ചെവിയിൽ ഫോൺ വെക്ക്, എന്നിട്ട് കലോ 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 എന്ന് പറ. ചെവിയിൽ ഫോൺ വെക്കാതെ താൻ കലോ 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 എന്ന് പറഞ്ഞിട്ടെന്താ, അവർ കേൾക്കില്ലല്ലോ.
അതിന് ഞാൻ ആരെയും ഫോൺ വിളിച്ചതല്ല, നിങ്ങളോടൊരു കാര്യം പറയുവാൻ വേണ്ടി വിളിച്ചതാണ്.
ഏ, എന്നെ ഇങ്ങനെയാണോ താൻ ഫോൺ വിളിക്കുന്നത്?
അതിന് ഞാൻ നിങ്ങളെ ഫോൺ വിളിച്ചതല്ലോ, നിങ്ങളോടൊരു കാര്യം പറയുവാൻ വേണ്ടി നേരിട്ട് വിളിച്ചതല്ലേ.
അല്ല, അതിന് മാത്രം തനിക്കെന്നിങ്ങനെ പറയാനുള്ളത്?
അതോ?
ആ, അത് തന്നെ.
നിങ്ങൾ ഇനിയും ഇവിടെ നിന്ന് പോയിട്ടില്ലെങ്കിൽ ഇവിടെ പ്രിൻസിപ്പാൾ വരും.
വന്നോട്ടെ, അതിനെന്താ? അല്ല, അതെപ്പോഴാ വരുന്നത്?
എന്ത്?
താനല്ലേ പറഞ്ഞത് ഇപ്പോൾ പല്ല് വരുമെന്ന്?
പല്ല?
അല്ല, അതെങ്ങനെയാ വരുന്നത്? താൻ ചിരിക്കുമ്പോൾ ഇങ്ങനെ പ്രേതത്തിന്റെ പല്ല് പോലെ താഴോട്ട് വരികയാണ് ചെയ്യുന്നത്.
നിങ്ങൾ എന്നാ പറയുന്നത്?
അല്ലടോ, താനല്ലേ ഇപ്പോൾ പറഞ്ഞത് എന്തോ ഒരു മോഡൽ പല്ല് വരുന്നുണ്ടെന്ന്?
സാറ് പല്ല് വരുന്ന കാര്യമല്ല പറഞ്ഞത്. പിന്നെന്ത് കാര്യാ? പ്രിൻസിപ്പൾ വരുന്ന കാര്യമാ. അതെന്ത് മോഡൽ പല്ലാടാ? അണപ്പല്ലെന്നെല്ലാം കേട്ടിക്ക്, ഈ പല്ല് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഈ പെണ്ണുങ്ങൾക്ക് ശരിക്കും വട്ട് തന്നെയല്ലേ? എന്ത് പെണ്ണുങ്ങളാ ഇത്? ഒന്നും പറഞ്ഞിട്ട് മനസ്സിലാകാത്ത പെണ്ണുങ്ങള്.
എന്റെ ഏന്റി, അണപ്പല്ലിനെ കൊണ്ടും കൊന്ത്രം പല്ലിനെ കൊണ്ടും അല്ല പറഞ്ഞത്. ഈ സ്കൂളിലത്തെ പ്രിൻസിപ്പൾ ഇല്ലേ, ആ പ്രിൻസിപ്പളിനെ കൊണ്ടാ പറഞ്ഞത്. ഓ, ആ വലിയ മാഷിനെ കൊണ്ടാ പറഞ്ഞത്. ആ, അതാ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു നിന്റെ ഈ മാഷിക്ക് എന്നെ പേടിപ്പിക്കുവാൻ എന്തോ ഒരു മോഡൽ തരം പല്ലുണ്ടെന്നാ. അല്ല, എന്തെന്നാ ആ പ്രിൻസിപ്പളിനെ കൊണ്ട് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്?
അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ആ പ്രിൻസിപ്പളിനെ ഞാൻ ഇപ്പോൾ ഇവിടെ വിളിക്കുമെന്ന്.
എന്തിനെ?
എന്തിനെന്നോ? നിങ്ങൾ ഇവിടെ നിന്നും പിടിച്ച് പുറത്താക്കുവാൻ.
എന്നെ പിടിച്ച് പുറത്താക്കുവാനാ?
ആ, അതിന് തന്നെ കുറെ സമയമായി നിങ്ങളോട് ഇവിടെ നിന്ന് പോകുവാൻ പറയുന്നത്. വേഗം ഇവിടെ നിന്നും വിട്ടോ, അല്ലെങ്കിൽ പ്രിൻസിപ്പളും മറ്റു മാഷന്മാരും ഇവിടെ വരും. എന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്നും പിടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിക്കും.
പോലീസാ?
ഉം, പോയാ? ഹോ, സമാധാനമായി. കുറെ സമയമായി ഞാൻ അതിനെ സഹിക്കുന്നു. അല്ല, നിങ്ങൾ എന്തെങ്ങനെ വെറുതെ നിൽക്കുന്നത്?
എന്താ സാർ? എന്നാൽ ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോകട്ടെ.
ക്ലാസ്സിലേക്ക് പോകുവാനോ? അതെങ്ങനെ? ഹും, നിങ്ങൾ ഇത്രയും ദിവസം ക്ലാസ് ലീവാക്കിയതിന്റെ പണിഷ്മെന്റ് ആണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ തരുന്നത്.
എന്ത് പണിഷ്മെന്റാ?
ദാ ഈ സ്കൂൾ മുറ്റത്ത് കാണുന്ന ചെറിയ ചെറിയ പുല്ലുകളൊക്കെ പറിച്ച് സ്കൂൾ മുറ്റം വൃത്തിയാക്കുവാൻ.
പുല്ല് പറിക്കുവാനാ?
ആ, പുല്ല് പറിക്കുവാൻ തന്നെ. വേഗം പുല്ലൊക്കെ പറിച്ച് ഇവിടെ വൃത്തിയാക്ക്. ഹും.